നമ്മളിന്ന് കാണിക്കണ അച്ചാറാണ് കേട്ടോ. ഇതിൻ്റെ ബാബു കോഴിക്കോട്ടേക്ക് ഓട്ടം പോയപ്പോൾ അവിടെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ എവിടെ എന്തെങ്കിലും കണ്ടാൽ, അവിടെ നല്ല എവിടെയാണെങ്കിലും നമ്മളോട് വിളിച്ചും ചോദിച്ചൊന്നുമില്ല, മൂപ്പര് വാങ്ങി വരും. അങ്ങനെ ഒരു തവണ ചക്ക വാങ്ങി വന്നിട്ട് അത് ആകെ പണി പാളി. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി. നമ്മളിതുവരെ കഴിക്കാത്ത നമുക്കറിയാത്ത ടേസ്റ്റിലുള്ള സാധനങ്ങളാണ്. ഇതിലുള്ളത് കറുവത്ത്, നമ്മൾ പപ്പായ, പിന്നുള്ളത് ചേന, പുളി, മിക്സഡ് അച്ചാർ, പിന്നെ ഈത്തപ്പഴം, പിന്നെ പച്ചമാങ്ങ. നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ കേട്ടോ. ഏതാണ് രുചി കുറവ് എന്നൊന്നും നമുക്ക് പറയാൻ സാധിച്ചില്ല. ഇഷ്ടം കൂടുതൽ ഏതാണെന്നും അറിയില്ല. അതിലെന്തൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാത്തിലും മധുരമാണ്, എല്ലാത്തിലും ഉണ്ട് മധുരം. മാങ്ങ അച്ചാറിൽ മാത്രമല്ല, മാങ്ങയും പച്ചമുളകും മാത്രമുള്ള അച്ചാറുണ്ട്, മസാല ഒന്നുമില്ല, അത് മാത്രമുള്ള അതിൽ അത് മാത്രം. അത് നല്ല എരിവുണ്ട്, പുളിയുണ്ട്, നല്ല രസമാണ്. അതിൽ മസാലയൊന്നുമില്ല, അതൊരു യെല്ലോ കളറ്, ജസ്റ്റ് മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാതും ഭയങ്കര കളർഫുള്ളാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാത്തിലും മധുരമുണ്ട്. കറുവത്തിൽ മധുരമുണ്ട്, ചേനയിൽ മധുരമുണ്ട്, പിന്നെ പുളി അച്ചാറാണ്, അതിൽ മധുരമുണ്ട്. പിന്നെ ഇപ്പം ഏതാ, ആ ഇല്ല, മധുരമില്ലാത്ത ഒന്നും കൂടിയുണ്ട്, മിക്സഡ്. പക്ഷെ അതിലും എനിക്ക് തോന്നുന്നു ചെറുതായിട്ട് മധുരമുണ്ട് എന്നാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മളെ മധുരമുള്ളതാണല്ലോ ഈത്തപ്പഴം. ഒന്നൊന്നിന് മെച്ചം, നമുക്ക് പ്രത്യേകമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അടിപൊളി പറഞ്ഞാൽ അടിപൊളി അച്ചാർ. അതിൽ കുറച്ചൊക്കെ നമ്മളിതിന് മുന്നേ ടേസ്റ്റ് അറിഞ്ഞൊരു സാധനം ഏതാ വെച്ചാൽ മിക്സഡാണ്. അത് നമ്മളിവിടെ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടണ ഏകദേശം അതേ രുചിയിലുള്ളതാണ് മിക്സഡ് അച്ചാർ വന്നത്. ബാക്കിയൊക്കെ വെറൈറ്റി, നമ്മളിതുവരെ കഴിക്കാത്ത സാധനം. ചേനയും കറുകത്തൊക്കെ നമുക്ക് എന്താ പറയുക, അങ്ങനെ കറുകറുന്നനെ കടിക്കാം. നല്ല മധുരവും പുളിയും എരിവും എല്ലാം ഒരുപോലുള്ളൊരു സംഭവം. ചേനയൊക്കെ ചേനയെന്നൊന്നും അറിയില്ല നമുക്കത്. വേറൊരാൾക്ക് ഇത് എന്ത് അച്ചാറാന്ന് അറിയാമെന്ന് പറഞ്ഞ് കൊടുത്താലും ഒരിക്കലും നമുക്ക് അത് കണ്ടുപിടിക്കാൻ സാധിക്കൂല ചേനയാണ് എന്നുള്ളത്. കടിക്കാട്ടോ, പച്ചക്ക് കടിക്കണ പോലെ നല്ല കറുകറുന്നനെ കടിക്കുക. അത് വെന്തിട്ടില്ല, അതൊന്നും വെന്തിട്ടില്ല. അതുകൊണ്ട് അന്നാ വെന്തിട്ടില്ലെങ്കിലും അതൊക്കെ മസാല പിടിക്കും ചെയ്തിരിക്കണു. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. പിന്നെ നമ്മളെ ഈത്തപ്പഴമാണ്, അതിലില്ലേ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ഇട്ടിക്കുക. ഞാനൊരു ഉള്ളി എടുത്തെടുത്ത് എനിക്ക് ഞാൻ എടുത്ത എനിക്ക് ഉള്ളി കിട്ടിയേ. ആ ഉള്ളി തന്നെ എരിവും പുളിയും മധുരവും ആ ഉള്ളീൻ്റെ ടേസ്റ്റും ഒന്നും പറയാനില്ല, അടിപൊളി. ഇത് പുളിയാണ് കേട്ടോ, പുളിയും പച്ചമുളകും. ഇതിൽ പച്ചമുളക് എണ്ണയിലിട്ട് കോരി എടുത്തിട്ട് തോന്നുന്നു. ഒക്കെ രസമുണ്ട്, അടിപൊളി, സൂപ്പർ ടേസ്റ്റാണ്.